Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ ആദ്യം നമ്മൾ ലവ് ഒറാക്കിൾ കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരിക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ മോർ കാർഡ്സ് വന്നിട്ടുണ്ട്, നമുക്കതിനകത്ത് രണ്ടെണ്ണം എടുക്കാം. യാ ഓക്കെ യെസ്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു card the past is now behind you. അതായത് കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നിലാണ്, അത് കഴിഞ്ഞു പോയി. റിലീസ് it, അവയെ നിങ്ങൾ വിട്ടളയുക. ആൻഡ് എംബ്രേസ് ന്യൂ പോസിബിലിറ്റീസ്, പുതിയ കാര്യങ്ങളെ നിങ്ങൾ സ്വാഗതം ചെയ്യുക. A new path is now available to you. അതായത് പുതിയൊരു പാത്ത് നിങ്ങൾക്ക് മുന്നിൽ അവൈലബിൾ ആകുന്നുണ്ട്. Follow it with faith, വിശ്വാസത്തോടു കൂടി നിങ്ങളതിനെ വരവേൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ പുതിയൊരു പാത്ത് ഓപ്പൺ ആകുന്നുണ്ട്. ഒരുപക്ഷെ അത് നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഓപ്പൺ ആക്കുന്ന നിങ്ങളുടെ രണ്ടുപേരുടെയും ട്രാൻസ്ഫോംഡ് ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കും, മാറ്റങ്ങൾ വന്ന ലൈഫായിരിക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചില പേർക്ക് അതൊരു പുതിയൊരു പ്രണയമാകാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ if you could do anything, what would it be? The answer dwells in your head, not in your mind. അതായത് നിങ്ങളുടെ ഹൃദയത്തിൽ ഇനി നിങ്ങൾക്ക് എന്താണ് വരാൻ പോകുന്നത് അതിനെക്കുറിച്ചെല്ലാം നിങ്ങളുടെ ഹൃദയത്തിനറിയാം. നിങ്ങളുടെ ആത്മാവിലേക്ക് എന്ത് കാര്യവും കടക്കുന്നത് നിങ്ങളുടെ ഹൃദയം വഴിയാണ്. അതേപോലെ തന്നെ ലുക്ക് ഇൻസൈഡ് your self, നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുക. Examine what is causing you to feel this way. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? നിങ്ങൾ ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. യെസ്, ഇവിടെ ബാലൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കോംപ്രമൈസിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് മാപ്പ് പറയാനായിട്ട് അവരിപ്പോൾ തയ്യാറാണെന്നർത്ഥം.
കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോകാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ പുതിയൊരു വഴി നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? പുതിയൊരു വഴി ഓപ്പൺ ആക്കണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് ക്ഷമ പറയണമെന്നുണ്ട്. യെസ്, ഇവിടെ എസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹം ഇപ്പം അവർക്ക് നിങ്ങളോടുണ്ട്. അതായത് ഓവർ ഫ്ലോ ഓഫ് ലവ് എന്ന് പറയാം. അതായത് സ്നേഹം വളരെയധികം ഉണ്ടെന്നർത്ഥം. അതുകൊണ്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം തോന്നിയിട്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ക്യാൻസർ, സ്കോർപിയോ, സ്പൈസസ് ആവാം. യെസ്, അതേപോലെ തന്നെ നിങ്ങൾ പ്രണയത്തിലായിരുന്ന സമയത്ത് പോലും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഫാമിലി ആകണം, ഒരുമിച്ച് പോകണം എന്നൊക്കെ വിചാരിച്ചു തന്നെയാണ് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ടുള്ളത്. തുടക്കകാലത്തും വെറുതെ കളിയായിട്ട് തുടങ്ങിയ റിലേഷൻഷിപ്പ് അല്ല, ഫാമിലി ആകണം, ഒരുമിച്ച് പോകാം എന്നൊക്കെ ചിന്തിച്ചിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിന് പ്രശ്നം വന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിന് കാരണം എന്ന് പറയും തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് വേറൊരാൾ സിറ്റുവേഷൻ ഒക്കെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത്രയും പ്രോബ്ലംസ് വന്നിട്ടുള്ളത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഇനി എന്താണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് നോക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചിട്ടില്ല, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ കാര്യമായി മനസ്സിലായിട്ടില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും തന്നെ അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടില്ല. അതേസമയം നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, നിങ്ങളുടെ സമയം മുഴുവൻ അവർക്ക് ചിലവാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് നിങ്ങളുടെ അടുത്ത് അത്രയ്ക്ക് വലിയ ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് അറിയില്ല. അവരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. അവരിപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതും അറിയില്ല. അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, അവരുടെ അടുത്തും ഈ ഒരു പേഴ്സൺ നന്നായി സംസാരിക്കുന്നുണ്ടോ ഒന്നും നിങ്ങൾക്ക് അറിയില്ല. യെസ്, പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ ഒരു വ്യക്തി പറയുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് ഏകദേശം എൻഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. എൻഡായിട്ട് നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പൂർവാധികം ശക്തിയോടെ നേരത്തെ ഉള്ളതിനേക്കാൾ വളരെ നല്ല രീതിയിൽ ഇപ്പം റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പോൾ അവരുടെ ലൈഫിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പ് ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നുപോയിട്ടുണ്ട്. യെസ്, അവർ എടുത്ത തീരുമാനം നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കണമെന്നും ബ്രൈറ്റായിട്ടുള്ള ഒരു ഫ്യൂച്ചർ നിങ്ങളുടെ ഒപ്പമാണ് എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കാനും മുന്നോട്ട് വരാനും ഇവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് എടുത്തൊരു ഡിസിഷനാണ് നിങ്ങളുടെ ഒപ്പം ഇനി മുന്നോട്ട് പോകാം എന്നുള്ളത്. അപ്പോൾ അവിടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് ഇവിടെ ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് നിങ്ങളിൽ നിന്നും അകന്നു പോകാനുള്ള ഒരു റീസൺ? അതായത് നിങ്ങളുടെ അടുത്ത് ഒരുപാട് അറ്റാച്ച്മെൻറ്റിലേക്ക് വരാനോ ഒന്നും ആ ഒരു വ്യക്തി ആഗ്രഹിച്ചിട്ടില്ല. കാരണം റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ, അതായത് പ്രോപ്പറായിട്ട് സ്റ്റേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നുള്ള ഒരു പേടി. അതായത് ഒരുപാട് അടുക്കാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് വളരെ ഭയമുണ്ട്. കാരണം അങ്ങനെ ഒരുപാട് അടുക്കുമ്പോൾ അവിടെ കമ്മിറ്റ്മെൻറ്റ് വരും. കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് നിങ്ങൾ പറയും. അപ്പോൾ അത് വേണ്ട, ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് പോവുക. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങളുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റിലേക്ക് വരാനായിട്ട് ഇവർ പേടിക്കുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നത് fear of intimacy, running away. അതായത് ഇൻറ്റിമേറ്റ് ആവോ എന്ന് പേടിച്ചിട്ട് ഓടുകയാണ്, നിങ്ങളിൽ നിന്നും വിട്ടകന്ന് പോവുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുണ്ടാവുക. എന്തെങ്കിലും കാരണങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാതിരിക്കുക. പക്ഷേ ഇപ്പോൾ ഫെനിക്സ് എന്ന് പറയുമ്പോൾ ന്യൂ ഫേസ്, അതായത് റിലേഷൻഷിപ്പ് വളരുകയാണ്. ഇത് പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പഴയ കാര്യങ്ങളെല്ലാം മറന്നിട്ട് പുതിയ രീതിയിലേക്ക് വരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അതാണ് ഫസ്റ്റ് കാർഡ്. പഴയ കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നിലല്ലേ, ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതെല്ലാം മറന്നു കളഞ്ഞ് ഈ ഒരു വ്യക്തി തരുന്ന പുതിയൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഫെനിക്സ് എന്ന് പറയുന്ന ആ ഒരു പക്ഷിയുടെ ചിത്രവും അതേപോലെ തന്നെ കാർഡും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ പുതിയൊരു ഫേസിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്തായാലും നമുക്ക് കിട്ടിയിരിക്കുന്നത് വെഡ്ഡിങ് റിംഗ് എന്നാണ്. അത് union, marriage, soul connection, everlasting love. അതായത് ഇത് പിരിയരുത് എന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. മാരേജ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുണ്ട്. യൂണിയനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിനും തയ്യാറാണ്. അത് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച്.
അപ്പോൾ എന്തായാലും അതിലേക്കൊക്കെ വരാനായിട്ട് ഇപ്പോൾ ഈ ഒരു വ്യക്തി റെഡിയാണ്. അതായത് എൻ്റെ ആയിട്ട് ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ യോജിക്കില്ല, ചേരില്ല എന്ന് പറഞ്ഞിടത്തുനിന്നാണ് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഇനിയും കണ്ടുമുട്ടും, സംസാരിക്കും, നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യും, നല്ല രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോകും. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടും എന്ന് പറയുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങളെ കാണണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് യെസ് ഡേറ്റ് എന്നുള്ളതാണ്. അതായത് അവർ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ഒരു ഡേറ്റ് ഉണ്ട്. ഒരുപക്ഷെ അത് നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ആ ഒരു ഡേറ്റ് ആവാം. എന്തായാലും തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരെന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ സപ്പോർട്ട് എന്ന് പറയുന്ന കാർഡ് നിങ്ങളുടെ ഫ്യൂച്ചറിൽ അവരെന്തായാലും സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ പരസ്പരം മനസ്സിലാക്കലുകൾ എന്തായാലും വേണം. ഇപ്പോഴും നിങ്ങൾക്ക് പരസ്പരം അറിയില്ല, അവരെന്തുകൊണ്ടാണ് നിങ്ങളെ പിരിഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല, അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നറിയില്ല. എല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിലും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നുണ്ട്. യെസ്, അതേപോലെ തന്നെ ഇത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ വിവാഹം കഴിച്ച ആൾക്കാരായിരിക്കാം, ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം, അങ്ങനെ കമ്മിറ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. യെസ്, അങ്ങനെയുള്ള രണ്ട് പേരാണ് ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നത്. ഇപ്പം നം നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല, ഇനി റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞ് എൻഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. യെസ്, വൺ സൈഡഡ് ലവ്, അതായത് നിങ്ങളായിരിക്കാം ആ ഒരു വ്യക്തിക്ക് ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുള്ളത്. നിങ്ങളെന്നും ആ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ ഒരു ഗിവറായിരുന്നിരിക്കണം. ഇങ്ങോട്ട് ഒരിക്കലും സ്നേഹം തന്നിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ സമയവും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഹാർട്ട് എടുത്തിട്ട് കാണിച്ചിട്ടുണ്ട് ഇത്രയും സ്നേഹമുണ്ട് എനിക്കെന്നുള്ളത്. പക്ഷേ അവരത് കണ്ടില്ല എന്നുള്ളത് അവരുടെ ഒരു പോരായ്മ തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു ഇമോഷൻ വച്ചിട്ട് ഒരുപാട് പ്ലേ അവർ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇത്രയും സ്നേഹം അവരോടുണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെ നിങ്ങളെ കളിപ്പിച്ചിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതൊക്കെ നിങ്ങൾക്ക് ആഴത്തിലുള്ള മുറിവുണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എല്ലാം തന്നെ വർക്കാകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. മാനിഫെസ്റ്റേഷൻ എല്ലാം വർക്കാകുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇപ്പം അവർക്ക് നിങ്ങളോട് വലിയ പാഷനുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ചിന്തിച്ച ശേഷമാണ് ഇങ്ങനെയൊരു ഡിസിഷൻ എടുത്തിട്ടുള്ളത്. യെസ്, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമാണ്. ട്വിൻ ഫ്ലെയിം is near. നിങ്ങളുടെ അടുത്ത് തന്നെയുള്ള ആൾ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരാൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം തന്നെയാണ്. ആ ഒരു വ്യക്തി നിങ്ങളുടെ അരികത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ റിലാക്സ് ആൻഡ് let go. പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കരുത്, ഒക്കെ വിട്ട് കളയുക. കാരണം നിങ്ങൾക്കിനി വരാൻ പോകുന്നത് നല്ല സ്നേഹമാണ്, സ്റ്റേബിളായിട്ടുള്ളൊരു സ്നേഹമാണ്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയാണ് ലഭിക്കുക. റീയൂണിയൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ പഴയതിനെയൊക്കെ മറന്നു കളയുക എന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്നത്, നിങ്ങളിനി വെയിറ്റ് ചെയ്യാതെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്നത് സത്യസന്ധമായിട്ടുള്ള ഒരു സ്നേഹമാണ്. അവർ നിങ്ങളുടെ അടുത്ത് ലോയലായിരിക്കും. യെസ്, ഇവിടെ ട്രൂ ലവ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതും യഥാർത്ഥ പ്രണയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കും. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്. അതുകൊണ്ടായിരിക്കാം ആദ്യത്തെ കാഴ്ചയിൽ തന്നെ പഴയ കാര്യങ്ങളെ മറന്നു കളയുക, പുതിയതിനെ സ്വീകരിക്കുക എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞത്. അതായത് ഇങ്ങനെയാണ്: the past is now behind you, release and embrace new possibilities. അത് നിങ്ങൾക്കുള്ള റീഡിംഗ് തന്നെയാണ്. ഫസ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയത്. ഇവിടെ നമുക്ക് അവരുടെ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ഫസ്റ്റ് മെസ്സേജ് ഇങ്ങനെയാണ്: don't cry for me, എനിക്ക് വേണ്ടിയിട്ട് നീ കരയല്ലേ എന്നാണ് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. I am surrounded by people who love or care for me. എനിക്ക് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ നടുവിലായിപ്പോയി ഞാൻ. എനിക്ക് അവരുടെ സ്നേഹം കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. അതാണ് നിന്നെ പിരിയാനുള്ള കാരണം. നിൻ്റെ സ്നേഹം എനിക്കറിയാം, പക്ഷേ എനിക്കത് കാണിക്കാൻ പറ്റിയില്ല. I haven't found peace. എനിക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു എൻ്റെ സമാധാനം എന്ന് പറയുന്നത് നീയാണെന്നുള്ളത്. അപ്പോൾ സമാധാനം കിട്ടാത്തത് കൊണ്ടാണ് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. ഇവിടെ person name S B J E C W N എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി പ്ലേസസ് ആയിട്ട് കോട്ടയം, എറണാകുളം, ചെന്നൈ, പാലക്കാട്, പത്തനംതിട്ട, മലപ്പുറം, തിരുവനന്തപുരം എന്നാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് വെർഗോ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഹാൻഡ്സ് എന്ന് കിട്ടിയിട്ടുണ്ട്.
And mother ചിലപ്പോൾ അഗേൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. ട്രിപ്പിൾ ടു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Triple one, triple seven, triple four, twenty five, thirty eight. Gift ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്തിട്ടുണ്ടാവും. Short, forty nine, thirty one, twenty one എന്നൊരു നമ്പർ, തേർട്ടി സെവൻ, എയ്റ്റീൻ. പിന്നെ നമുക്ക് സാജിറ്റേറിയസ്, ലിബ്ര, ഫ്രണ്ട്സ്, ടു എന്നൊരു number, forty four, fifty, forty eight. And age differences, black butterfly, angry, love, beautiful eyes, white butterfly, wife, beautiful smile. അപ്പോൾ നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് എടുക്കാം. യാ, റിക്കവറി, നിങ്ങൾക്ക് തിരികെ കിട്ടും. അത് മാത്രമാണ് പറയുന്നത്, നിങ്ങൾക്ക് തിരികെ കിട്ടും. ഒറ്റ കാർഡ് കൂടെ എടുക്കാം. യാ, ഷുവർ, സക്സസ്, സക്സസ് ആവുകയും ചെയ്യും. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.